അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആശയധാരയെ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ, എൻ്റെ ഉത്തമമായ ബോധ്യത്തിലും പഠനത്തിലും എനിക്ക് വ്യക്തമായ ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ കോഴിക്കോടിനടുത്ത് വടകര താലൂക്കിൽ നാദാപുരത്തിനടുത്ത് തൂണേരിക്കടുത്ത് പഠിച്ച ഒരു വ്യക്തിയാണ്. നാദാപുരം കലാപമുണ്ടായപ്പോൾ അവിടെ മുസ്ലിങ്ങൾ അനുഭവിച്ച ദാരുണമായ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മനസ്സിലാക്കുകയും നേരിട്ട് കാണുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അല്പം വർഷങ്ങൾക്ക് മുമ്പ് തൂണേരിയിലുണ്ടായ കലാപം, ഈ കലാപങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത് അവിടെയുണ്ടായിരുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. ഗുജറാത്തിൽ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം വംശഹത്യ നടന്നപ്പോൾ ആ വംശഹത്യയെ ഏറ്റവും ഗുരുതരമായ പാപമായിട്ട് പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തിരുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വക്താക്കൾ നാദാപുരത്തും തൂണേരിയിലും നടത്തിയ ക്രൂരമായിരിക്കുന്ന അക്രമങ്ങളെയും കൊള്ളകളെയും ശരിക്ക് മനസ്സിലാക്കുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ അവർ മുസ്ലിങ്ങളുടെ സംരക്ഷകരല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യം ഈ വീഡിയോ കാണുന്ന നാദാപുരത്തുകാർക്കും തൂണേരിക്കാർക്കും വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുമാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇസ്ലാമിക തത്വസംഹിതയെ സമ്പൂർണ്ണമായും നിരസിക്കുകയും നിരാകരിക്കുകയും അതിനെ അറുവഷളൻ സംസ്കാരമായി ചിത്രീകരിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ പാരമ്പര്യം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പഠിപ്പിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ ആ പ്രസ്ഥാനത്തിൽ എങ്ങനെ ഒരു സത്യവിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ സൽമാൻ റുഷ്ദി ഇസ്ലാമിനെ അവഹേളിക്കുകയും പ്രവാചകനെ ആക്ഷേപിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അവർക്ക് സമ്പൂർണ്ണമായി എല്ലാവിധ പിന്തുണ നൽകുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്തത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. ഇസ്ലാമിനെ അവഹേളിക്കുകയും പ്രവാചകനെ ആക്ഷേപിക്കുകയും ചെയ്ത തസ്ലീമ നസ്രിയെ കൊണ്ടുവരികയും അല്ലെങ്കിൽ തസ്ലീമ നസ്രിക്ക് വേണ്ടി വാദിക്കുകയും ചെയ്തവരാണ്. ശിരോവസ്ത്രം ധരിച്ച മുസ്ലിങ്ങളെ ഈ കേരളത്തിൽ നിന്ന് ഇല്ലാതെയാക്കിയത് ഞങ്ങളാണ് എന്ന് പ്രസ്താവിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. മുസ്ലിം പെൺകുട്ടിയുടെ തലയിൽ നിന്ന് വസ്ത്രം ഹിജാബ് അഴിച്ചത് ഞങ്ങളാണ് എന്ന് പരസ്യമായി പ്രസംഗിക്കുകയും പ്രസ്താവിക്കുകയും ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇവിടെ മുത്തലാഖ് പ്രശ്നം വന്നപ്പോൾ മുത്തലാഖിൻ്റെ ആ നിയമത്തിനെതിരെ ശബ്ദിച്ചു. മുത്തലാഖിനെതിരെ ശക്തമായി വാദിക്കുകയും ശബ്ദിക്കുകയും ചെയ്തു. ഇസ്ലാമിക നിയമമായ മുത്തലാഖ് നിരോധിക്കണമെന്ന് വാദിച്ചവരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരുണ്ട്. ശരീഅത്തിനെതിരെ വാദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചേലാകർമ്മം എന്ന് പറയുന്ന ഇസ്ലാമിക ആചാരത്തെ ശക്തമായി വാദിച്ചവരാരാണ്? കമ്മ്യൂണിസ്റ്റുകാരാണ്. മതമില്ലാത്ത ജീവൻ കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ചുംബന സമരം നടത്തി ചുംബന സമരം നടത്തി ഏറ്റവും മലീമസമായ രൂപത്തിൽ കേരളത്തിൻ്റെ ഓരോ ഗ്രാമഗ്രാമങ്ങളെയും ഊടുവഴികളെയും ഒക്കെ മലീമസമാക്കിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരല്ലേ? മാത്രമല്ല, ഒരു ജൗഹർ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക അധ്യാപകൻ മാറുമറക്കാൻ വേണ്ടി തൻ്റെ സഹോദരിമാരോട് അഭ്യർത്ഥിച്ചപ്പോൾ, അതിനൊരു ഉദാഹരണം പറഞ്ഞപ്പോൾ, ബത്തക്ക ഉദാഹരണത്തിന് വന്നപ്പോൾ അതിനാക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ബത്തക്ക സമരം നടത്തിയവർ എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ സംരക്ഷകരായി മാറുന്നത്? മീശ എന്ന് പറയുന്ന ലൈംഗിക ചുവയുള്ള നോവലിനായി വാദിച്ചവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. ആർത്തവ സമരം നടത്തി ഇവിടെ ഏറ്റവും മോശമായ രൂപത്തിൽ അതിനെ ചിത്രീകരിച്ചവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇസ്ലാമിക ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നാടക രൂപത്തിലാക്കി കിതാബ് എന്ന പേരിൽ ആക്ഷേപിച്ചവർ ആരാണ്? അതേപോലെ മലപ്പുറത്തെ ആളുകളെ തീവ്രവാദികൾ എന്ന് വിളിച്ചത് ആരാണ്? മലപ്പുറത്തെ കമ്മ്യൂ പഠ കുട്ടികൾ കോപ്പി അടിച്ചാണ് പഠനം നടത്തുന്നത് എന്ന് വാദിച്ചവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. ചുരുങ്ങിയ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ കേരളം ഒരു ഇസ്ലാമിക രാഷ്ട്രമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അവഹേളിച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഇങ്ങനെയൊക്കെ നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരെ എങ്ങനെ മുസ്ലിങ്ങളുടെ സംരക്ഷകരായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? കമ്മ്യൂണിസത്തിൻ്റെ അന്തസത്ത തന്നെ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളാണ്. ഇസ്ലാമിൻ്റെ ആശയത്തെ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിലകൊള്ളുക അസാധ്യമാണ്.